Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അത് നമ്മളൊരു സ്കേർട്ട് കട്ടിങ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചു വരുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കും കൂടെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്കേർട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു അഞ്ച് വയസ്സിന് അഞ്ച് വയസ്സ് ആറ് വയസ്സായ കുട്ടിയുടെ അളവിനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ കുറവാണ് എടുത്തിട്ടുള്ളത്. കാരണം സ്കേർട്ടിന് അധികം ലെങ്ത്ത് ഞാൻ ഒരു ഷോർട്ട് സ്കേർട്ട് പോലെയൊക്കെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. മോൾക്ക് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറവ് തുണി വെച്ചിട്ട് നല്ല ഭംഗിയിലുള്ളൊരു സ്കേർട്ടാണ് നമ്മളിന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒരുപാട് വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് കണ്ടു നോക്കിയിട്ട് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് കട്ടിങ് ഒന്നും വരുന്നില്ല. നമ്മുടെ കയ്യിലുള്ള തുണികൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ട് പീസ് ആദ്യം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഏഴ് ഇഞ്ചും വിഡ്ത്ത് വന്നിട്ട് ഞാൻ ഇരുപത് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ഞാൻ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. കാരണം നമുക്ക് കയ്യിലുണ്ടായിരുന്ന ക്ലോത്ത് ജോയിൻ്റ് ഇട്ടതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ അളവിലേക്ക് കട്ട് ചെയ്ത് മാറ്റിയത്. അത് ഞാൻ കാണിച്ചില്ല. പിന്നെ താഴെ അടുത്ത പീസ്, അതായത് ഇപ്പോൾ രണ്ട് പീസാണ് നമ്മൾ ഈ ഒരു സ്കേർട്ടിനായിട്ട് ഉപയോഗിക്കുന്നത്. ഫ്രണ്ടിലേക്ക് രണ്ട് പീസ്, ബാക്കിലേക്ക് രണ്ട് പീസ്. അപ്പോൾ അതിൻ്റെ അടുത്ത പീസിൻ്റെ ലെങ്ത്ത് നമ്മൾ ഏഴ് ഇഞ്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്. വിഡ്ത്ത് ഞാനിവിടെ ഒരു മുപ്പത് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ടോട്ടൽ രണ്ട് പീസ് മുപ്പത് ഇഞ്ചിലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് ഫ്രണ്ടിലേക്കും രണ്ട് പീസ് ബാക്കിലേക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഇലാസ്റ്റിക്കും കൂടെ വേണം. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. രണ്ട് പീസ് ഫ്രണ്ടിൽ, ഇതുപോലെ രണ്ട് പീസ് ബാക്കിൽ രണ്ട് പീസ്. അപ്പോൾ രണ്ട് പീസായിട്ട് നമ്മൾ ഓൾറെഡി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി കട്ടിങ് പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കുകയല്ലേ വേണ്ടൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാനതൊന്നും മുന്നേ കാണിക്കാതിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ ചെറിയ പീസുകളായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ജോയിൻ്റ് ഇട്ടിട്ട് ഈ ഒരു അളവിലേക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വീഡിയോസ് ഇട്ടിട്ടൊരു മൂന്ന് നാല് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് എടുക്ക എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ മുപ്പത് ഇഞ്ചിൽ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമേ പ്ലീറ്റ് ഇട്ടിട്ട് നമുക്ക് ആദ്യം പ്ലീറ്റ് ഇട്ട് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചതാണ് എങ്ങനെയാണ് പ്ലീറ്റ് ഇടുക എന്നുള്ളത്. ഇനി ഇരുപത് ഇഞ്ച് ആ ഒരു പീസ് എടുക്കാം. ആ പീസിൻ്റെ എൻഡ് വശത്തായിട്ട് ഈ മുപ്പത് ഇഞ്ചിലെടുത്തിട്ടുള്ള ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുഞ്ഞിതായിട്ടൊന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ഇരുപത് ഇഞ്ചിലെടുത്തിട്ടുള്ള ക്ലോത്ത് താഴെയും അതിന് മീതെ മുപ്പത് ഇഞ്ചിലെടുത്തിട്ടുള്ള ക്ലോത്താണ് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. അത് തെറ്റിപ്പോകരുത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് പറ്റുന്നുണ്ടാവും. ഒരുപാട് തിക്കിലല്ല ഇടുന്നത്, കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനത്തെ സ്കേർട്ട് നമ്മൾ ടീഷർട്ടിൻ്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് പ്ലീറ്റൊക്കെ ആയി കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ കയ്യിൽ തുണി കുറവാണ്. അപ്പോൾ ഇതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കുകയാണെങ്കിൽ നമുക്കൊരു റെഡിമെയ്ഡ് ലുക്കിലൊക്കെ സ്കേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടോ, ഞാൻ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള അളവ് കറക്റ്റ് പ്ലീറ്റ് ഇടാനുള്ളതുണ്ട്. കുഞ്ഞിയ പ്ലീറ്റ് ഇടുകയാണെങ്കിൽ കറക്റ്റാണ് കേട്ടോ, ഒരുപാട് തിക്കിലൊന്നും ഇടരുത്. കണ്ടോ, കാണുമ്പോൾ ചെറിയൊരു വ്യത്യാസമേ തോന്നുന്നുണ്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി അതിന് മീതെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും നമ്മൾ കുഞ്ഞു പ്ലീറ്റുകളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് റെഡിമെയ്ഡിലൊക്കെ ഇങ്ങനത്തെ സ്കേർട്ടുകൾ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ തുണി വെറുതെ ഇരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സ്കേർട്ടായിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ മോൾക്കൊരു ബ്ലാക്ക് ടോപ്പ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്കേർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പീസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പീസും ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. ഇരുപത് ഇഞ്ചിലുള്ള ക്ലോത്ത് വെക്കുക, നല്ല വശം നമ്മുടെ ഫേസിലേക്ക് ആക്കി വെക്കുക. അടുത്തതായിട്ട് മുപ്പത് ഇഞ്ചിലെടുത്തിട്ടുള്ള ക്ലോത്ത് ആ ഇരുപത് ഇഞ്ച് പീസിൻ്റെ എൻഡ് വശത്തായിട്ട് വെച്ച് കൊടുക്കുക. ചെറിയ പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുക. അതൊന്ന് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിനകത്ത് സ്റ്റിച്ചിങ്. കട്ടിങ് എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല ഇതിൽ. അതുപോലെ സ്റ്റിച്ചിങ്ങും അതെ കേട്ടോ, വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവണില്ലേ, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്കേർട്ടാണ്. അപ്പോൾ അതൊന്ന് പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസും കൂടെ എടുക്കാം. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതേ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് അരികിലൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ രണ്ട് രണ്ട് പാർട്ടായിട്ടാണല്ലോ ഇരിക്കുന്നുണ്ടാവുക, അതായത് ഫ്രണ്ടും ബാക്കും രണ്ട് പാർട്ടായിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് രണ്ടും ആദ്യം തന്നെ നമുക്ക് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഇതുപോലെ സൈഡ് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അടുത്ത സൈഡും നമുക്കിതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ അരപ്പട്ടയ്ക്കായിട്ട് വേറെ തുണിയൊന്നും ആഡ് ചെയ്യണില്ല, ഈ ഒരു തുണിയിൽ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഷോർട്ട്സൊക്കെ ചെയ്യാറില്ല, ആ ഒരു സെയിം മെത്തേഡിലൊക്കെ തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിത് എന്തായാലും സ്റ്റിച്ച് ചെയ്യാണ്, അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് എടുത്തതാണ് കേട്ടോ, യൂസ്ഫുൾ ആവുന്ന ആളുകൾക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ പൊതുവേ വീഡിയോസൊക്കെ ഇടൽ കുറവാണ്, കാരണം ഞാൻ ഇപ്പോൾ എല്ലാ വീഡിയോസും എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇടുന്നത്, അതായത് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങൊക്കെ ഒരുമിച്ചിടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ എൻഡ് വശം ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ തുണി കുറവാണ്, പിന്നെ ലെങ്ത്തിനനുസരിച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ താഴ്വശം. പിന്നെ ഇതുപോലെയുള്ള സ്കേർട്ടുകൾ റെഡിമെയ്ഡ് സ്റ്റൈലൊക്കെ ചെയ്തെടുക്കുമ്പോൾ അടിവശം ഒരുപാട് തുണിയില്ലാതെ ചെറിയ ചെറിയ രീതിക്ക് മടക്കി കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പം ഞാനതൊന്ന് മൊത്തത്തിൽ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
മൊത്തത്തിലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശം കംപ്ലീറ്റ് ആയിട്ടും ഡബിൾ ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അരവണ്ണത്തിലുള്ള ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ അളവ് നമുക്ക് ഇതിനകത്ത് കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അതിന് മുന്നേ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അരവശം ഇതുപോലെ എടുക്കുക. അതിൻ്റെ എൻഡ് വശത്തായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതല്ല നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതായത് നമ്മൾ ഷോർട്സിനൊക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ, അതുപോലെ ഇലാസ്റ്റിക്കിൻ്റെ അളവൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്ത് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഈ ഒരു ഇല ഇലാസ്റ്റിക്കിൻ്റെ അളവ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ രണ്ടിരട്ടി അളവിലേക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുകയാണ് സാധാരണ നമ്മൾ ഷോർട്സിന് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു സ്കേർട്ടും അതുപോലെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ആദ്യം തന്നെ ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ എങ്ങനെയാണ് ഷോർട്സിന് ചെയ്യണ പോലെ ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്കിതിൻ്റെ എൻഡ് വശത്തായിട്ട് ഇലാസ്റ്റിക് ഒന്ന് വെച്ച് നോക്കാം. അതായത് ഇലാസ്റ്റിക്കിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഇലാസ്റ്റിക്കിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതിൽ വീതി കുറവുള്ള ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. കാരണം അത്ര ടൈറ്റായിട്ട് നിൽക്കണ്ട. ഞാൻ എപ്പോഴും കുട്ടികളുടെ എൻ്റെ മോൾക്ക് ചെയ്യുമ്പോൾ അധികം കട്ടിയിലുള്ള ഇലാസ്റ്റിക് ചെയ്യാറില്ല. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് ഇലാസ്റ്റിക് വെച്ച് അളന്ന് നോക്കിയിട്ട് വരച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ചെയ് ഇപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഇതിൻ്റെ എൻഡ് വശം ഉണ്ടല്ലോ, ഒരു കാലിഞ്ച് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടിയും എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നല്ല നീറ്റായിരിക്കും കേട്ടോ. നമ്മൾ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ നല്ല പെർഫെക്ഷൻ ഉണ്ടായിരിക്കും ആ ഒരു അരവശമൊക്കെ കാണാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ആ റൗണ്ട് മൊത്തം, ആ വേസ്റ്റിൻ്റെ റൗണ്ട് മൊത്തം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കാലിഞ്ച് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ഒപ്പം തന്നെ ഇലാസ്റ്റിക്കിൻ്റെ വീതിക്കുള്ള ക്ലോത്ത് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മളും അങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നീറ്റായിട്ടും എളുപ്പം ചെയ്യാനും ഇതാണ് നല്ലത്. ഭംഗിയിൽ ചെയ്തെടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. ഇനി നമുക്കിത് ഇതുപോലെ ഇലാസ്റ്റിക് വെച്ച് നോക്കാം. ആ ഒരു ഇലാസ്റ്റിക് തുണിക്കകത്ത് വെച്ചിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഏകദേശം അളവറിയാനായിട്ട് പറ്റും. വരച്ച് കൊടുക്കണമെങ്കിൽ വരച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് മൊത്തത്തിൽ ഇലാസ്റ്റിക്കിൻ്റെ അളവ് വെച്ചിട്ട് വരച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇനി ഇലാസ്റ്റിക് നമുക്ക് കയറ്റി കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഇലാസ്റ്റിക്കിൻ്റെ വീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ് പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന ഇലാസ്റ്റിക്കിനനുസരിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇതിലും വീതിയുള്ള ഇലാസ്റ്റിക്കാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അളവ് കറക്റ്റ് വെച്ചിട്ട് ഇലാസ്റ്റിക് വെച്ച് നോക്കിയിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ പൊതുവേ ഇങ്ങനത്തെ ഇലാസ്റ്റിക് വെക്കുന്നത് അര ഒരുപാട് ടൈറ്റായി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവളങ്ങനെ ഇടാറില്ല ഒരുപാട് ടൈറ്റായിട്ട്. അപ്പോൾ വീതി കുറവുള്ള ഇലാസ്റ്റിക് ആണെങ്കിൽ നല്ലപോലെ വലിയും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെയാണ് കേട്ടോ ഞാൻ കൂടുതൽ ചെയ്യാറ്.
അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ അളവ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും കുഞ്ഞിൻ്റെ അരവണ്ണം ഒന്ന് അളന്ന് നോക്കിയിട്ട് അതിനകത്തുനിന്ന് ഒന്നര ഇഞ്ചൊക്കെ കുറവെടുക്കാറുള്ളൂ. ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച്, അതിലും കൂടുതൽ ഞാൻ എടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് ടൈറ്റായി പോകും നമ്മൾ അത്രയും കുറവെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് നോർമലായിട്ട് വരാറുണ്ട്. സാധാരണ ചെയ്യുമ്പോൾ വലിയ കുഴപ്പമൊന്നും വരാറില്ല ഇലാസ്റ്റിക്കിൻ്റെ ഈ ഒരു അളവ് എടുക്കുമ്പോൾ. അപ്പോൾ ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ കുറവെടുത്താൽ മതി കേട്ടോ ഇലാസ്റ്റിക്കിൻ്റെ അളവ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലാസ്റ്റിക്കിനനുസരിച്ചിട്ടിരിക്കും, ഓരോ ഇലാസ്റ്റിക്കിനനുസരിച്ചിട്ടിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ ഇലാസ്റ്റിക് പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നിന് മീതെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഒരു നാലഞ്ച് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാ വശത്തേക്കൊന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് അരവശം ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. രണ്ട് കൈ വെച്ചിട്ട് നമ്മളൊന്ന് വലിച്ചു കൊടുക്കുക. ഇനി ആ ഓപ്പണായി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാനിട്ട ആ ഒരു ഗ്യാപ്പ്, അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ അളവെടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ കുറവ് എടുക്കുക കേട്ടോ. അപ്പോൾ വീതി കൂടുതലുള്ള ഇലാസ്റ്റിക് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല നല്ല ടൈറ്റായിരിക്കും ആ ഇലാസ്റ്റിക്. അപ്പോൾ നമ്മൾ അത്രയും കുറവെടുക്കാൻ പാടില്ല, ഒരു ഒന്നര ഇഞ്ചൊക്കെ കുറവെടുക്കാൻ പാടുള്ളൂ. ചില ഇലാസ്റ്റിക് നല്ല പോലെ ഇങ്ങനെ വലിയുന്ന ടൈപ്പൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഓരോ ഇലാസ്റ്റിക്കിനനുസരിച്ചിട്ടാണ് നമ്മൾ പല ടൈമിൽ എടുക്കാറ്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇലാസ്റ്റിക് തിരിഞ്ഞ് മറിഞ്ഞൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വലിയ പാറ്റേണും കാര്യങ്ങളും അങ്ങനെയൊന്നുമല്ല കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു സ്കേർട്ടാണ്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ, യൂസ്ഫുൾ ആവുന്ന ആളുകൾക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഇതുപോലെയാണ് നമ്മൾ അരഭാഗത്ത് സ്റ്റിച്ച് ചെയ്തേക്കണത് കേട്ടോ. സ്റ്റിച്ചിങ് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിൽ ക്ലോത്തും ഇലാസ്റ്റിക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്കേർട്ടിൻ്റെ ലുക്ക്. സിമ്പിളായിട്ടുള്ളൊരു സ്കേർട്ടാണ്. നമുക്ക് പുറത്തേക്കൊക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല മെറ്റീരിയലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് പുറത്തേക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്ന ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു സ്കേർട്ടാണ്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.